എല്ലാവർക്കും നമസ്കാരം. AGKയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നിൽക്കുന്നത് ശാസ്താംകോട്ടയിലാണ്. ശാസ്താംകോട്ടയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആന നീരി നിൽപ്പുണ്ട്. നമ്മുടെ ഒരു തെക്കനാട്ടിലെ വളർന്നു വരുന്ന നല്ലൊരു ആനക്കുട്ടി, ഒരു കാക്ക കറുമ്പൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആന നീരി കിട്ടിയിരിക്കുന്നത് ശാസ്താംകോട്ടയിലാണ്. പക്ഷേ ആനയുടെ അമ്പലം പറഞ്ഞാൽ അല്ലെങ്കിൽ ആനയുടെ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, പന്മനയാണ്. പന്മന ശരവണൻ. ശരവണൻ്റെ കഥകളിലേക്കും ശരവണൻ്റെ ആനക്കാരായിട്ടുള്ള ചെറുവള്ളി വിഷ്ണുവേട്ടൻ്റെയും അച്ഛൻ്റെയും ഇൻ്റർവ്യൂ നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ചെറുവള്ളി വിഷ്ണുവേട്ടനെ നമ്മൾ ഇൻ്റർവ്യൂ എടുത്തു. ഇൻ്റർവ്യൂ എടുത്തതിൻ്റെ ചെറിയൊരു ഭാഗത്തിൽ നമ്മുടെ രഘുമാമൻ്റെ ഇൻ്റർവ്യൂ ആ ഒരു ചെറിയൊരു വോയിസ് ചെറിയൊരു ഭാഗം വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു മാമൻ ഇൻ്റർവ്യൂ വേണം, മാമൻ്റെ ഇൻ്റർവ്യൂ അത്യാവശ്യമായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അത്രയ്ക്ക് നല്ല അടിപൊളി ആനക്കാരനാണ് ഉള്ളൂർ രഘുനാഥ്. രഘുമാമൻ്റെ ആനവിശേഷങ്ങളിലേക്ക്, രഘുമാമൻ്റെ ആന ജീവിതത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി രഘുമാമൻ്റെ ജീവിതത്തിലേക്കും ആ ഒരു ആന താരയിലേക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ രഘുമാമ, നമ്മുടെ AGKയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആനപ്പണി എന്ന് പറയുന്ന ആ ഒരു വലിയ കടമ്പയിലേക്ക് അല്ലെങ്കിൽ ഒരിക്കലും തീരാത്ത പണിയിലേക്ക് നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ ഇറങ്ങിത്തിരിക്കാനുണ്ടായ ഒരു സാഹചര്യം ആനപ്രേമമാണെന്നറിയാം. എങ്കിലും പലരും പല രീതിയിൽ ആനപ്രേമം, 90% ആനപ്രേമമാണ്. പിന്നെ ഒരു 5% അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൊണ്ട് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. 90% ആനപ്രേമം തന്നെയാണ്.
അതെ,
അപ്പം ആ ഒരു സാഹചര്യത്തിൽ മാമൻ്റെ ചെറുപ്പത്തിലെ ആ ഒരു പണിയോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ എങ്ങനെയാണത് നമുക്ക് മനസ്സിലേക്ക് വന്ന് കയറിയത്?
എനിക്ക് എൻ്റെ ചെറിയ കുഞ്ഞുനാളിൽ മുതൽ, അതായത് ആനയുടെ ഒരു ഒന്നാം ക്ലാസ്സിലെ ഈ പടം കണ്ട അന്ന് മുതൽ ഇതിനോടുള്ളൊരു താല്പര്യമാണ്.
ആ ഉണ്ട്.
അപ്പം പിന്നെ ആനക്കാരനാകണം എന്നൊരാഗ്രഹം. അത് ഉള്ളൂർ അമ്പലത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അത് എൻ്റെ 13 വയസ്സിൽ 7-ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി 13 വയസ്സിൽ ആനയ്ക്ക് തീറ്റ വെട്ടാൻ പോയി.
തുടങ്ങുന്നത്. ആ പഠിത്തം നിർത്തി.
അങ്ങനെ 5 വർഷത്തോളം പല നല്ല ആനക്കാരുടെ കൂടെ, അതായത് കവിത കുഞ്ഞ് മുഞ്ഞനാട് ശിവരാജൻ നായർ, കവിത കുഞ്ഞ് മുഖത്തല പൊടിയൻപിള്ള, പിന്നെ അങ്ങനെയുള്ള നല്ല കഴിവുള്ള ആനക്കാരുടെ കൂടെയൊക്കെ ഒത്തിരി ഒത്തിരി കൂപ്പുകളിൽ.
പോയിട്ടുണ്ട്. ആ
പിന്നെ സീസണാകുമ്പോൾ നാട്ടുമ്പുറം.
നാട്ടുമ്പുറം.
പിന്നെ അന്നത്തെ കാലത്ത് നമുക്ക് ശമ്പളം ഒന്നും തരത്തില്ല. ആഹാരം മേടിച്ച് തന്നാൽ തന്നു, ഇല്ലെങ്കിലില്ല.
ഇല്ല.
കാര്യം അവർ നമ്മളെ മാക്സിമം പരീക്ഷിക്കാൻ തുടങ്ങും, പരീക്ഷിക്കും. അവരെ കളഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വെച്ച് അവരെ നോക്കും. അപ്പോഴും നമ്മൾ പിടിച്ച് നിൽക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പോരായ്മയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുള്ളൂ.
അപ്പം ഈ ആദ്യമായിട്ട് ആനപ്പണി പഠിക്കണം എന്ന്, നമസ്തേ എന്ന് പറഞ്ഞ ആനപ്പണി പഠിക്കണം എന്ന് ചെല്ലുന്നത് ആരുടെ അടുത്തേക്കാണ്? ഏത് ആശാൻ്റെ അടുത്തേക്കാണ് ആദ്യമേ ചെല്ലുന്നത്?
ആദ്യമായിട്ട് ചെല്ലുന്നത് ഭാസ്കര പണിക്കർ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആന ഏതായിരുന്നു?
അന്ന് കുട്ടിക്കൃഷ്ണാണ്, തിരുവനന്തപുരം കുട്ടിക്കൃഷ്ണാണ്, ദേവസ്വം ബോർഡിൻ്റെ.
ആ, ദേവസ്വം ബോർഡിൻ്റെ.
അതിലൊരു 6 മാസം തീറ്റ പട്ടിയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പ്രൈവറ്റിലോട്ട് പോകുന്നത്. ഇവിടെ കടവൂരെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട്.
ആ, ഈ
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പ്രൈവറ്റ് ആനയിലോട്ട് പോകുമായിരുന്നു.
6 മാസം ദേവസ്വം ബോർഡ് ആനയുടെ
പിന്നെ പ്രൈവറ്റ് ആനയിലോട്ട് പോകുമായിരുന്നു. പ്രൈവറ്റ് ആനയിൽ പോയെങ്കിൽ മാത്രമേ ഈ പണി എന്താണെന്ന്, നമ്മുടെ ദേവസ്വം ആനയെ സംബന്ധിച്ചിടത്തോളം തലയെക്കെട്ട് കെട്ടി എഴുന്നള്ളിപ്പ് നടത്തുന്നു, ആ ഒരു രീതി മാത്രമേ ഉള്ളൂ.
നമുക്ക്
ഒരു പ്രൈവറ്റ് ആനയെ സംബന്ധിച്ചിടത്തോളം കൂപ്പിലെ പണി, കൂപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. എങ്കിലും അതൊക്കെ പഠിച്ചെങ്കിലേ അന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
പറ്റൂ. ഈ ആദ്യമേ ഈ ആശാൻ്റെ അടുക്കലോട്ട് പോയിട്ട് ആ ചെന്ന സമയത്ത് ആശാൻ എന്തെങ്കിലും വേണ്ട, നീ പണിക്ക് ഇറങ്ങണ്ട, നീ തിരിച്ചു പൊക്കോ
ഇല്ല, അവർക്ക് താല്പര്യമായിരുന്നു. കാര്യം വെച്ചാൽ ഏത് മരത്തേലും കയറും, ഏത് മഴയത്തും കയറും.
കയറും.
അതിന് ഉദാഹരണം ഉള്ളൂർ അമ്പലത്തിൽ വലിയ ആല് നിൽപ്പുണ്ട്, ഒരു 150 വണ്ണമുണ്ട്, അതിലാരും കയറിയിട്ടില്ല, അരയാൽ.
ആ,
അത് ഞാൻ കയറി കണ്ടിക്കുമായിരുന്നു.
കണ്ടിക്കുമായിരുന്നു.
അപ്പോൾ അതെൻ്റെ വീട്ടിൽ തന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, മേലിൽ അങ്ങനെ ചെയ്യരുത്. പക്ഷെ അത് ഭയങ്കര ഒരു മരമാണ്.
മരം. ആ
എന്നെ പഠിപ്പിച്ച സാറ് തന്നെയാണ് അച്ഛനെ വിളിച്ച് പറഞ്ഞതും. അച്ഛൻ വന്ന് അച്ഛൻ വീട്ടിൽ വന്ന് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്
ആ, വീട്ടിലെതിർപ്പായിരുന്നു ആദ്യമേ, ആദ്യ കാലത്ത്.
ആദ്യകാലത്ത്. പിന്നെ അവർക്ക് മനസ്സിലായത് അങ്ങനെ പോവുള്ളൂ.
അങ്ങനെ പോവുള്ളൂ. ആ.
പിന്നെ നമ്മളറിയുന്ന നല്ല തൊഴിൽക്കാർ അവരെ കൂടെയൊക്കെ നമ്മൾ വലിയ മാന്യമായിട്ട് മഴ പറയുന്നതനുസരിച്ച് നിൽക്കുമായിരുന്നു. അവരൊക്കെ നമുക്ക് പേടിയായിരുന്നു. അന്നത്തെ പ്രമാണി എന്നൊക്കെ പറഞ്ഞാൽ ഉടമസ്ഥനേക്കാളും പവർ കൂടുതലാണ്.
പവർ കൂടുതലാ.
ഉടമസ്ഥനൊന്നുമല്ല, പ്രമാണിയാണ് എൻ്റെ ആൾ.
ആള് അവർ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരക്ഷരമില്ല.
വേണ്ടാമരത് അടി കിട്ടും.
ആ,
ഇന്ന് നമ്മളിപ്പോൾ ഒരു പയ്യനെ വഴക്ക് പറഞ്ഞാൽ അവൻ അപ്പോഴും പോകും.
പോവും.
നമ്മളെയൊന്നും അടിച്ചാൽ പോലും ഞങ്ങൾ പോകത്തില്ല, പട്ടിണി കിടന്നാൽ പോലും പോകത്തില്ല.
പോകത്തില്ല. ഈ ആദ്യമായിട്ട് ചെന്ന സമയത്ത് ആ ഒരു ആനപ്പള്ളിയുടെ ബാലപാഠം എന്തായിരുന്നു? ആ ഒരു സമയത്തെ മരങ്കേറ്റമായിരുന്നു അതോ മരങ്കേറ്റം തന്നെ?
മരം കയറ്റം തന്നെയായിരുന്നു, മരം കയറ്റം തന്നെയായിരുന്നു. പിന്നെ ആനയെ കഴുകുക, അതൊക്കെയായിരുന്നു. ഞാൻ തന്നെ ശരിക്കും എന്തെങ്കിലും കുറച്ചെന്തെങ്കിലും മനസ്സിലാക്കി തന്നെ 5 വർഷം കൊണ്ടാണ്.
5 വർഷം കൊണ്ട്.
അത് കുറച്ചെന്തെങ്കിലും ഒരു ആനയുടെ മേലെ ഇരിക്കാനോ അല്ലെങ്കിൽ ഒരു വക്ക, ഒരു ഇപ്പം ഇന്ന് പ്ലാസ്റ്റിക്കാണ്, പണ്ട് അതല്ല, നാരാണ്.
പ്ലാസ്റ്റിക്.
നാരിന് മുപ്പിരിയിൽ വക്ക ഉണ്ടാക്കണം, അടിച്ചിട്ട് വക്കയെന്ന് പറയും.
ആ.
അത് ഉണ്ടാക്കി കൈയൊക്കെ അങ്ങ് പൊട്ടും. അങ്ങനെ ഓരോ കാര്യങ്ങൾ അടിച്ചു കഴുക്, പിന്നെ ചോറ് വയ്ക്കൽ, ഇങ്ങനെ ഓരോ പണിയാണ് കൂപ്പിൽ.
ഈ 6 മാസം ദേവസ്വം ബോർഡിൽ നിന്നു. അതിനുശേഷം അടുത്ത വന്ന പ്രൈവറ്റ് ആനയിലേക്ക് വന്നത് എവിടേക്കാണ് വന്നത്?
പ്രൈവറ്റ് ആനയിൽ ഞാൻ എഞ്ചിനീയർ രവി സാറിൻ്റെ ആനയ്ക്ക് നിന്നിട്ടുണ്ട്.
രവി സാറിൻ്റെ. ആതിര.
എന്നാലും പിന്നെ മുഞ്ഞള ശിവരാജനോട് കാട്ടാക്കട ഗോവിന്ദൻ ആനയ്ക്ക് രവി സാറിൻ്റെ അടുത്താണ്.
ആദ്യമേ വരുന്നത് രവി സാറിൻ്റെ അടുത്തേക്കാണ്. അവിടെ ഏതാനൊക്കെയായിരുന്നു ആരുടെ കൂടെ?
അവിടെ 2-3 ആനയ്ക്ക് ബാലനാന, ഈ ജയറാം മേടിച്ച മോഹനാന, ഇറങ്ങുന്നുണ്ട്.
ആ ആ നിന്നിട്ടുണ്ട്. അവിടുന്നാണ് കൂപ്പിലേക്കുള്ള ഒരു ചേക്കേറ്റം അല്ലെങ്കിൽ ഒരു കൂടുമാറ്റം.
അതെ അതെ അതെ,
ഈ കൂപ്പിലെ പണിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലെ കൂപ്പിലെ പണി, അല്ലെങ്കിൽ ഈ വക്കകെട്ട് അവിടെ തന്നെ വെച്ചായിരുന്നു വക്കകെട്ടും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
എല്ലാം അവിടെ തന്നെയാണ്. അവിടെയൊക്കെ നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കുക. നെടുനാരെന്ന് പറഞ്ഞ സാധനം എടുത്തുകൊണ്ട് വന്ന് വാട്ടിയെടുത്ത് നമ്മൾ തന്നെ അവിടെ ഉണ്ടാക്കുക.
ആ, അതിൻ്റെ ആ പ്രക്രിയ എങ്ങനെയാണ്? ആ ഒരു നെടുനാരെടുത്ത് അത് ഉണ്ട വക്ക.
നെടുനാര് വലിയ അന്ന് ഇതില്ല, പാട്ടയാണ്. പാട്ടയ്ക്കകത്ത് വേവിച്ചെടുക്കുക, പുഴുങ്ങിയെടുക്കുക, പുഴുങ്ങിയെടുത്ത് പിരിയാക്കിയെടുത്ത് മുപ്പിരിയാക്കും, 3 പിരിയാക്കും, അത് കൂട്ടി യോജിപ്പിക്കും.
ആ ആ എത്രത്തോളം സമയദൈർഘ്യം വേണ്ടി വരും?
സമയം 2 ദിവസം വേണ്ടി ഒരു വക്ക ഉണ്ടാക്കാൻ ഏറ്റവും കുറഞ്ഞത്.
കുറഞ്ഞത്
കടികെട്ടി തീരുമ്പോൾ 2 ദിവസം പിടിക്കും.
2 ദിവസം പിടിക്കും. എത്ര ആൾക്കാരുടെ അധ്വാനമായിരിക്കും ഒരു വക്കകെട്ട് എന്ന് പറഞ്ഞു?
2 പേര് ആത്മാർത്ഥം ഇരുന്നെങ്കിലേ ഒക്കുള്ളൂ.
ഒക്കൂ.
കൈ കൂട്ടാൻ 2 പേര് വേണം. പിരി കൈ കൂട്ടാൻ 2 പേരില്ലാതെ പറ്റത്തില്ല.
പറ്റത്തില്ല. അവിടുന്ന് എത്ര കാലം ഉണ്ടായിരുന്നു ഈ കൂപ്പിലെ പണിയുമായിട്ട് ബന്ധപ്പെട്ട്? ഈ കിട്ടുന്ന ആ ഒരു
ആ നീര് കെട്ടുന്ന അത് ആ കാലയളവ് കഴിഞ്ഞാൽ അപ്പോൾ കൂപ്പിലോട്ട് കയറും.
കയറും ഇറങ്ങുള്ളൂ.
പിന്നെ ഇറങ്ങുന്ന വൃശ്ചിക മാസം ഇറങ്ങുള്ളൂ. അത് കൂപ്പിൽ പണിയുള്ള കാലഘട്ടം. അതിൽ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നും പറയുന്നൊരു കാര്യം, എൻ്റെ അറിവിൻ്റെ ഇത്രയും ഞാൻ ഈ പണിക്ക് 43 വർഷമാകുമ്പോൾ എൻ്റെ അറിവിൽ ഞങ്ങൾ കൂപ്പിലായിരുന്ന സമയത്തോ അത് കഴിഞ്ഞുള്ള കാര്യങ്ങളിലും ഈ നാട്ടാനയെ സംബന്ധിച്ചിടത്തോളം, അപ്പം ഞാൻ എൻ്റെ ഒരു അറിവാണ് പറയുന്നത്, അത് മറ്റുള്ള ഉൾക്കൊള്ളണമെന്നില്ല. എങ്ങനെ വന്നാലും വർഷത്തിൽ ഒരു മാസം കാട്ടുതീറ്റയ്ക്ക് ആനകളെ കയറ്റി വിടുവാണെങ്കിൽ, ഇപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് പാസ് എടുത്തു, കാട്ടാനില്ലാത്ത മേഖലകളിൽ ആന ഫോറസ്റ്റിന് പാസ് എടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അന്ന് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
അപ്പോൾ ആ പാസ് എടുത്തുകൊണ്ട് കാട്ടിലെ ആനയെ കയറ്റി വിടുവാണെങ്കിൽ ഒരു 90% ആനകളുടെ അസുഖം മാറും.
മാറും.
കാര്യം അതിൻ്റെ പ്രധാന കാരണം ആനകൾക്ക് ഉള്ള മരുന്ന് അതുങ്ങൾ തന്നെ കണ്ടുപിടിച്ചത് ഭക്ഷിക്കും.
അതാണ് അതിനകത്തെ കാര്യം.
അപ്പോൾ ഈ വർഷത്തിൽ 2 മാസമെങ്കിലും ആണ് ഏറ്റവും നല്ലത്. ഈ സമയങ്ങളിൽ, ഈ സീസൺ അല്ലാത്ത സമയങ്ങളിൽ ആനയെ കയറ്റി നിർത്തുകയാണെങ്കിൽ അത് ഈ ഇരണ്ടക്കെട്ട്, പിന്നെ ഈ നോവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു പരിധി വരെ മാറിക്കിട്ടും.
മാറിക്കിട്ടും.
കാര്യം ഇത് കഴിക്കുന്ന നല്ല ഔഷധ ഗുണമുള്ള പച്ചലകളാണ്. പിന്നെ ഈ വനത്തിലെ വെള്ളം തന്നെ കുടിച്ചു കഴിഞ്ഞാൽ അതിനും പ്രത്യേകതയുണ്ട്. കാര്യം ഈ ഔഷധത്തിൻ്റെ ഇലകളിൽ തട്ടിയാണ് ഇത് ഒഴുകി വരുന്നത്.
ഒഴുകി വരുന്നത്.
അപ്പോൾ അങ്ങനെ വെച്ചാൽ അതിനുദാഹരണം ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ ആനകൾക്ക് ഇരണ്ടക്കെട്ടോ, ഞങ്ങൾ കൂപ്പിലായിരുന്ന സമയത്ത് ഇരണ്ടക്കെട്ടോ അല്ലെങ്കിൽ വായു സംബന്ധമായ അസുഖങ്ങളോ ഇതൊന്നും വന്ന് നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പിന്നെ ആനകൾക്ക് വ്യായാമം അത്യാവശ്യമാണ്. വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമേ ആനയ്ക്ക് ശരിക്ക് ദഹനം നടക്കുകയുള്ളൂ. ആനകളുടെ ശരീരത്തെ ഞരമ്പ്, നാഡീ ഞരമ്പുകളെല്ലാം രക്തഓട്ടം ശരിക്കാകണമെങ്കിൽ വ്യായാമം ആനയ്ക്ക് അത്യാവശ്യമാണ്. ഒരാന ഏറ്റവും കുറഞ്ഞത് ഒരു 10-20 കിലോമീറ്ററെങ്കിലും ഒരു ദിവസം മലമറിഞ്ഞു പോകും.
മലമറിഞ്ഞു പോകും.
ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കി മൊത്തം മലമറിഞ്ഞു പോവുക. അപ്പോൾ അങ്ങനെ നടക്കുന്ന ആനയെ നമ്മളിപ്പോൾ ഇവിടെ ഷെഡും കെട്ടി ഇത് പ്രകൃതി ജീവിയാണ്. പ്രകൃതി ജീവി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് അത്യാവശ്യം കാറ്റ് വേണം, മഴ വേണം, വെയിൽ, അത്യാവശ്യം വെയിലും വേണം.
വേണം.
പിന്നെ മറിച്ച് ഈ മണ്ണെന്ന് പറയുന്നൊരു സാധനം പ്രധാനമാണ്. ഇതൊന്നും ആർക്കറിയത്തില്ല. ഇപ്പം ആനയെ കൊണ്ട് മണ്ണിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഉദ്യോഗസ്ഥന്മാർ വഴക്ക് പറയുന്ന കാലഘട്ടമാണ്. മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ വഴക്ക് പറയും, എന്തിനാ കൊണ്ട് മണ്ണിൽ കെട്ടി? ആനയുടെ ശൽക്കങ്ങൾക്ക്, ആനയുടെ പുറത്തെ തൊഴിലുകൾക്ക് ഈ മണ്ണ് അത്യന്താപേക്ഷിതമാണ്. അത് നമ്മുടെ ഇപ്പോൾ ഈ നമ്മുടെ പറമ്പിൽ റബ്ബർ തോട്ടത്തിലെ മണ്ണൊന്നും അല്ല, കാട്ടിലെ മണ്ണ് തന്നെയാണ്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രാസവളങ്ങളോ മറ്റൊന്നുമില്ല. ഈ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ആന അത് തന്നെ സ്വയം വാരി തേച്ച് നല്ല മഴക്കാലത്ത് കെട്ടിക്കഴിഞ്ഞാൽ സ്വയം വാരി തേച്ച് പിടിപ്പിക്കും. അതൊക്കെ ഈ ശരീരം ഇതിന് നല്ലതാണ്. ഇപ്പം ആന മണ്ണ് വാരി ഇട്ട് കഴിഞ്ഞാൽ കഴുകണ്ടേ, അതുകൊണ്ട് ആരും ആന മണ്ണ് വാരി കെട്ടാറില്ല. ഞാൻ എൻ്റെ ആന ഏത് ആന എന്നാലും മഴക്കാലം ആകുമ്പോഴും എല്ലാ സമയങ്ങളിലും ആന ഞാൻ പുറത്തിറക്കി കിട്ടും.
ഈ ഒരു സമയത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് ആനയ്ക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോഴും നമ്മുടെ ഈ പിന്നീട് വരുമ്പോഴത്തേന് ഈ കൂപ്പിലെ തടിപ്പണിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? ആ ഒരു രീതികൾ മാമൻ്റെ സമയത്തെ ആ ഒരു തടിപ്പണിയല്ല ഇപ്പോഴത്തെ തടിപ്പണി. ഇപ്പോൾ കൂടിപ്പോയാൽ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു മരം പിടിച്ചു വെക്കും, അത്രയേ ഉള്ളൂ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
അന്ന് കൂപ്പിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഫുൾ പണി അന്ന് 8, 8:30 ആകുമ്പോൾ പണിക്കിറങ്ങണം. 1 മണിയാകുമ്പോൾ നിർത്തും. പിന്നെ 2 മണിക്ക് ഇറങ്ങണം. 5 മണി, 4:30 5 മണി നിർത്തും. ഒരു പാട്ടം അന്നൊരു പാട്ടം പണിതാലോ കിട്ടുന്ന 350 രൂപയാണ് ഒരു ദിവസം പണിതാൽ.
ആ മതി.
എന്നാൽ അത് മതി. 350 രൂപ ഇന്നലത്തെ ഒരു 15,000 രൂപ വരെയുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് പണിയുക, പണിത പിന്നെ ലാട്ട് വെക്കുക, അല്ല അട്ടി വെക്കുക, സൈസ് തിരിഞ്ഞ് ലാട്ട് വെച്ച് കൊടുക്കണം, അട്ടി വെച്ച് കൊടുക്കണം, ലോഡ് ചെയ്ത് കൊടുക്കണം. ഇന്നന്ന് ക്രെയിനൊന്നുമില്ല.
ഇല്ല.
നമ്മുടെ ഈ റെയിൽവേക്ക് വരുന്ന തടികളെന്ന് പറഞ്ഞാൽ കമ്പകം, നാങ്ക്, അപ്പോൾ ഏറ്റവും മുഴുത്ത തടിയാണ് ഇതിനോട് ഉപയോഗിക്കുകയുള്ളൂ.
നാങ്ക്.
ഇതൊക്കെ ആനയെ കൊണ്ട് തന്നെയാണ് ലോഡ് ചെയ്യുന്നത് ലോറിയിലോട്ട്.
അന്ന് ഈ പറഞ്ഞ ഫോറസ്റ്റുകാരുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല. ഈ ഫോറസ്റ്റ് ഇപ്പം അമിതമായത്, ഈ ഫോറസ്റ്റുകാർ ഇത്രയും സ്ട്രിക്റ്റ് ആവാനുള്ള കാരണവും ഈ ആന ഒരുവിധം ആനക്കാരും എല്ലാവരും ഇതിനകത്തുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പറയുമ്പോൾ അത് എന്നോട് വ്യക്തിപരം ഞാനുള്ള കാര്യം പറയുന്നത് ആ നാട്ടുകാരുടെ കണ്ണിൽപ്പെടുന്ന രീതിയിൽ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് ആ ആൾക്കാർ കേസ് കൊടുക്കുമ്പോഴത്തേക്ക് കോടതി ഇടപെടും, ഫോറസ്റ്റുകാർ ഇടപെടും. ഇതൊക്കെയാണ്.
അപ്പം എത്ര കാലം ഉണ്ടായിരുന്നു കൂപ്പിലെ പണിയായിട്ട് ബന്ധപ്പെട്ട്? എത്ര കാലം?
ഇത് പണിയായിട്ട് 5 വർഷം
5 വർഷം. ഏതാനയുടെ കൂട്ടത്തിലായിരുന്നു?
ഞാൻ ഇത് ബാലനാന, പിന്നെ മൂർത്തിയാന, സത്യമൂർത്തിയാന, പിന്നെ ഗോവിന്ദനാന, കാട്ടാക്കട ഗോവിന്ദനാന.
ഈ കാട്ടാക്കട ഗോവിന്ദൻ എന്നൊക്കെ പറഞ്ഞാൽ പേര് കേട്ട നല്ല നമ്പർ 1 ആനകളാണ്.
പിന്നെ ഭയങ്കര ഭയങ്കര മഴക്കുള്ള ആനയാണ്.
ഭയങ്കര വഴക്കുള്ള നമ്പർ KD എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ മാമൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ കാട്ടാക്കട ഗോവിന്ദൻ എന്ന് പറയുന്ന ആനകളെ നമ്മൾ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. നിങ്ങളൊക്കെ നേരിട്ട് കാണുകയും ആനയുടെ കൂടെ നിന്ന് ഒരുപാട് കാലം പരിചരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ കാട്ടാക്കട ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം മാമൻ്റെ അഭിപ്രായത്തിൽ എന്തായിരുന്നു കാട്ടാക്കട ഗോവിന്ദൻ?
ആന ചട്ടക്കാരന് കുഴപ്പമില്ല. കൂടെ നിൽക്കുന്നവരെ മാത്രം നോക്കിയാൽ മതി.
നോക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നാമന് മാത്രം, അല്ലെങ്കിൽ ഒറ്റച്ചട്ടം, ആ ഒരു രീതിയായിരുന്നു.
അതെ,
ഈ ഒറ്റച്ചട്ടം എന്ന് പറയുന്നത് നമ്മളാക്കിയെടുക്കുന്നതാണോ അതോ ഒരു പ്രകൃതിയാലുള്ള ഒരു ഒരാളെ മാത്രം?
അത് ചില ആനകൾ അത് കുറച്ച് നാൾ, അതായത് ഈ ആനകൾ പിറക്കുന്ന സമയം ഉഷ്ണകാലത്ത് പിറക്കുന്ന ആനകളാണ് കൂടുതലും അങ്ങനെ വരുന്നത്. അതിന് വാശി കൂടുതലും ഒരാളിനെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ കുഞ്ഞുനാളിൽ മുതൽ രണ്ടുപേരും ഒരുപോലെ കൈകാര്യം ചെയ്ത് കുഞ്ഞുനാളിലെ കിട്ടി അങ്ങനെ വരുവാണെങ്കിലൊക്കെ കുറച്ചൊക്കെ മാറി കിട്ടും. എന്നാലും അത് ചിലപ്പോൾ ചട്ടക്കാരനില്ലെങ്കിൽ ഓടിക്കും. അങ്ങനെ ഓരോ രീതികളാണ്, ഓരോ ആനകൾക്കും ഓരോ സ്വഭാവമാണ്. ഇപ്പം നമ്മളിപ്പോൾ 10 മനുഷ്യരുണ്ടെങ്കിൽ 10 പേരുടെയും 10 സ്വഭാവമല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ആനകളിലും ഉണ്ട്.
10 സ്വഭാവം.
അത് കൂടുതൽ ഈ ഉഷ്ണകാലത്ത് പിറക്കുന്ന ആനകളാണ് അങ്ങനെ വരുന്നത്. ഇരുജാതിയിൽ പിറക്കുന്ന ആനകളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് കൂടുതലും വരുന്നത്.
ഈ ഇപ്പം ഈ പറഞ്ഞു വിട്ടു, ഈ ജാതിപരമായിട്ടോ അല്ലെങ്കിൽ വർണ്ണപരമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ജാതകപരമായിട്ടോ ഓരോ ലക്ഷണപ്രകാരം നമുക്ക് ഓരോ ആനകളെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആന ബ്രാഹ്മണനാണ്, നല്ല വെള്ളമേ കുടിക്കൂ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ.
അത് ഓരോന്നും ഓരോ ആനകൾക്കും ഓരോ രീതികളാണ്. അപ്പോൾ അത് ആനയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം നമുക്ക് ആനയുടെ ബയോഡേറ്റകളൊന്നും നമ്മളതിലില്ല, ഉണ്ടോ?
ഇല്ല.
അപ്പോൾ ആനയിൽ തന്നെ ഒരു ആനക്കാരൻ, അറിവുള്ള ഒരു ആനക്കാരൻ അത് മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ടാണ് ആനയെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊരു ആനയെ അഴിക്കുന്നു. അഴിച്ചാൽ പെട്ടെന്നൊന്നും ആനയുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് ദിവസങ്ങളോളം നീണ്ട് നമ്മൾ ആനയായിട്ടൊരു പരീക്ഷണം നടത്തുമ്പോഴാണ് ആനയുടെ രീതിയും കാര്യങ്ങളും മനസ്സിലാകുന്നത്.
മനസ്സിലാക്കുന്നു.
അതുമല്ല, ഒരു ആനക്കാരൻ പറഞ്ഞ് ഇപ്പോൾ നേരത്തെ കൊണ്ടുനടന്ന ഒരു പാപ്പാൻ പറഞ്ഞിരുന്ന രീതി ആകണമെന്നില്ല നമ്മൾ അഴിക്കുമ്പോൾ ആനയുടെ സ്വഭാവം.
സ്വഭാവം.
അപ്പോൾ നമ്മളുമായിട്ട് എങ്ങനെ ഇടപെടുന്നുവെന്ന് നമ്മൾ ആനയിൽ നിന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പകുതി അപകടങ്ങൾ, പകുതിയല്ല 3/4% അപകടങ്ങളും കുറയും.
കുറയും.
ആനയെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആന എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ആന എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നു.
പക്ഷെ നമ്മൾ ആനയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അത് പരമാർത്ഥം.
ആരെതുവഴി പോയാലും ആനയുടെ ശ്രദ്ധ നമ്മളിലായിരിക്കും.
ഇതിനെ അടിസ്ഥാനപരമായിട്ട് പറയുന്നത്, ഇത് നമ്മളിപ്പോൾ ഇത് കാട്ടിൽ സ്വൈരവിഹാരം നടത്തി ജീവിക്കേണ്ട ഒരു ജന്തുവാണ്. പിന്നെ നമ്മളെ പുരാതന കാലം മുതൽ ഇതിനെ പിടിച്ച് നമ്മുടെ വരുതിക്ക് വരുത്തി ഇങ്ങനെ പോകുന്നു. ഒരു തൊഴിൽപരമായിട്ടും പിന്നെ നമ്മുടെ ഉത്സവ ആവശ്യങ്ങൾക്കും തടി പിടിക്കാനൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇത് നമ്മളോട് എന്തുമാത്രം ഇണങ്ങിയാലും എന്തുമാത്രം നമ്മളെ ഭയമുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലൊരു മൃഗമുണ്ട്.
ഉണ്ട്.
ആ മൃഗീയ സ്വഭാവം ചില സമയങ്ങളിൽ പുറത്തു വരും. അപ്പോൾ ആ സമയങ്ങൾ നമ്മൾ അവിടെ ഇത്രയും നാൾ കൊണ്ടു നടന്നെന്നോ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നമ്മളെ ഭയമുണ്ടെന്നോ അവിടെ അതിനൊന്നും പ്രസക്തിയില്ല.
ഇല്ല,
ആ സമയത്ത് ആ മൃഗത്തിൻ്റെ സ്വഭാവം അത് ആ സമയങ്ങളിൽ നമുക്കെന്തെങ്കിലും അത് മനസ്സിലാക്കി, അതാണ് ഞാൻ പറഞ്ഞത്, ആന എപ്പോഴും നമ്മളെ നോക്കുന്നുണ്ടോ, നമ്മളെപ്പോഴും ആനയെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
കാണിക്കും. ശ്രദ്ധിക്കണം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് ഒന്നിയില്ലെങ്കിലും നമുക്ക് ഓടിയെങ്കിലും രക്ഷപ്പെടാം. മനസ്സിലായി കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ദ്രവ്യഭാവം ആനയ്ക്ക് വരും, നമുക്ക് കണ്ടു, നമുക്ക് ഓടിയെങ്കിലും രക്ഷപ്പെടാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
അല്ലാതെ അതിനകത്ത് ഒരു പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും പറയാ, നമ്മളങ്ങനെ ആരെയും അങ്ങനെ പറയാൻ ശരിയല്ല. ഓരോരുത്തരൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മുടെ അനുഭവങ്ങളിൽ ഞാനിപ്പം ഈ പറഞ്ഞില്ല, 43 വർഷമായി ഇത് ജോലിക്കിറങ്ങിയിട്ട് ഇന്നവരെ എനിക്കൊരു അപകടം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഒരാനേനെ തട്ടിയിട്ട് കുത്തിയിട്ടില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെപ്പോഴും ശ്രദ്ധിച്ച് ആനയെ കൈകാര്യം ചെയ്യും. പിന്നെ തട്ടിയിട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തുള്ള ആൾക്കാർ വന്ന് കയറുന്ന അവർക്കിട്ട് കൊടുക്കുന്നത് നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
കിട്ടും.
അല്ലാണ്ട് എന്നെ ആയിട്ടൊരാനയെ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതിനുള്ള അവസരം ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഞാനെപ്പോഴും വളരെ സൂക്ഷിച്ച് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അത് പാവപ്പെട്ട ആനയാണ് ശരി, വഴക്കുള്ള ആനയാണ് ശരി.
ആ, നമ്മൾ ഓരോ ആനകളെ മനസ്സിലാക്കി കൈകാര്യം ചെയ്യേണ്ട രീതി കൈകാര്യം ചെയ്യും.
അതുങ്ങളുടെ സ്വഭാവം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ രീതി അനുസരിച്ച് പോകുമ്പോഴത്തേക്ക് പരമാവധി അപ്പോൾ ഇപ്പം ആന രീതി, ഇപ്പം നമ്മളിപ്പോൾ ആന പോകുന്ന ഒരു വഴക്കുള്ള ഒരു ആനയാണ്.
അപകടങ്ങൾ കുറഞ്ഞിരിക്കും.
ചിലപ്പോൾ നമ്മൾ വെയിലത്ത് നടത്തി പോകുമ്പോഴത്തേക്ക് അവൻ തണലത്ത് കയറി നിൽക്കും. അവിടെ വിലയ്ക്കാൽ ആന ഓടിക്കും നമ്മളെ എന്ന് കണ്ടാൽ അതിന് മുന്നേ അത് കൈകാര്യം ചെയ്ത് പോകണം. അപ്പോൾ ആന അവിടെ കയറി നിൽക്കില്ല, ആന പിന്നെ അവിടെ കയറി നിൽക്കില്ല.
നിൽക്കത്തില്ല.
അപ്പോൾ അവിടെ ചെന്നിട്ടാണെങ്കിൽ അവിടെ വിഷയമാണ്.
അവിടെ ചെന്ന് നിന്നതിന് ശേഷം വിലക്കാനും പിടിക്കാനും നിന്ന് കഴിഞ്ഞാൽ വിഷയമാവും.
ആ അപ്പോൾ അങ്ങനെ അതാണ് പറഞ്ഞത്. അത് ആനയെ അറിഞ്ഞല്ല കയറേണ്ടത്, ആനയെ അറിഞ്ഞ് മനസ്സിലാക്കി കയറണം.
ഇപ്പോൾ ഒരു കൂടുതൽ ശതമാനം അറിഞ്ഞു കയറുന്ന ഒരു രീതിയാണ്.
അത് ഞാൻ ആനകളെ ശിക്ഷിക്കാറുണ്ട്. ഞാൻ നല്ല രീതിയിൽ ആന പല ആനകളും നല്ല വഴക്കുള്ള ആനകളെയൊക്കെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്. അത് ഞാൻ അന്ന് ഫലിപ്പതേ ചെയ്യാറുള്ളൂ, നിന്ന് ഫലിപ്പത് ചെയ്യാറില്ല. അന്ന് ഫലിപ്പത്, അതായത് നമ്മളിപ്പോൾ ഒരു അടി കൊടുത്താൽ അത് അന്ന് വേദനിക്കാൻ വേണ്ടി മാത്രം, അതുകൊണ്ട് വേറൊരു ദോഷം ആനയ്ക്കോ കൈക്കോ കാലിനോ കണ്ണിനോ ഒന്നും ഉണ്ടാകരുത്.
അത് എന്നത്തേക്കുള്ള ശിക്ഷയല്ലത്, അന്നത്തേക്ക് മാത്രം.
അതിന് ഉദാഹരണം, ഞാൻ ദേവസ്വം ബോർഡിൽ അഴിച്ചിട്ടുള്ള നല്ല വഴക്കുള്ള ആനകളുണ്ട്. അതിനെയൊക്കെ പോയി നേരിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കോലിനൊക്കെ ഇടിച്ചിട്ടുണ്ട് ആന. അതിനൊരു മുട്ടോ മുഴയോ അല്ലെങ്കിൽ അതിൻ്റെ കണ്ണിനോ കാലിനോ നടക്കൊരു തിരിവോ ഒന്നുമില്ല.
ഇപ്പം ഈ കൂപ്പിലെ പണിക്ക് ശേഷം അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം അടുത്ത വന്നിട്ടുള്ള ഒരു എഞ്ചിനീയർ രവി സാറിൻ്റെ ആനകൾക്ക് നിന്നിട്ടുണ്ട്.
ആ സാറിന് അവിടെ നിന്നു, അത് കഴിഞ്ഞ് പിന്നെ ദേവസ്വത്തിലേക്കായി, കൂപ്പിയിൽ നിന്ന് പിന്നെ ദേവസ്വത്തിലേക്കായി.
പിന്നെ ദേവസ്വത്തിലേക്ക് തിരിച്ചു വരികയാണ്.
ദേവസ്വം അന്ന് ഞാൻ ദേവസ്വം ചുമ്മാ തീറ്റ ആനയുടെ കൂടെ തീറ്റ വെട്ടാൻ വേണ്ടി പോയതല്ലേ, അല്ല ദേവസ്വം സ്റ്റാഫല്ല.
സ്റ്റാഫല്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഫസ്റ്റ് ജോലി കിട്ടുന്ന ചെറുക്കടവിലാണ്.
ചേർക്കടവിൽ.
ദേവസ്വം ബോർഡിൽ ജോലി കിട്ടുന്ന ചെറുക്കടവാണ്.
അതിനു മുമ്പ് ഏതൊക്കെ പ്രൈവറ്റ് ആനകൾക്ക് നിന്നിട്ടുണ്ട്?
പ്രൈവറ്റ് ആനകളിൽ നിന്നിട്ടുള്ള 2-3 ആനകളുണ്ട്, ഈ പറഞ്ഞ ആനകൾ നിന്നിട്ടുണ്ട്. പിന്നെ ചുമതലയായിട്ട് ഞാൻ ദേവസ്വം ഉണ്ടായിരുന്നപ്പോഴും വേറെ ആനകൾ എന്നെ ചുമതല വെച്ച ആളിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ചുമതല നിന്നിട്ടുണ്ട്. ആ, നമ്മൾ ചുമതല നമ്മൾ പ്രമാണിട്ടിരിക്കുന്നു.
പിന്നെ ഞാൻ ആ വടക്കുള്ള ആനകളെ കഴിച്ചിട്ടുണ്ട്. അവർ വന്ന് നമ്മൾ ആന സുഹൃത്തുക്കൾ വന്ന് പറയും സഹായിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഈ ഇപ്പം ഈ പറഞ്ഞതിൽ കാട്ടാക്കട ഗോവിന്ദൻ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ തീറ്റ വെട്ടുകാരനായിട്ടായിരുന്നു, അല്ലെങ്കിൽ രണ്ടാം വക്കകായിട്ടായിരുന്നു
അവിടെ വക്കകെട്ടായിരുന്നു, വക്കകെട്ട് അരി വയ്ക്കലൊക്കെ ആയിരുന്നു.
ആയിരുന്നു. ഇത് പിന്നീട് വന്ന് പ്രൈവറ്റിൽ ഇപ്പം രവി സാറിൻ്റെ ആനകൾക്ക് നിന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടെ കടുപ്പം തോന്നിയിട്ടുള്ള ആന ഏതാണ് ഈ പ്രൈവറ്റിൽ ഈ ആദ്യ സമയത്ത് ഇറങ്ങിയ സമയത്ത് ഒരു കുറച്ച് നമുക്ക്
ഇപ്പം ഉള്ളത് ഗോവിന്ദനാനയാണ്.
ഗോവിന്ദനാന തന്നെയാണ്.
അത് ഗോവിന്ദനാന അതൊരു ആനയാണ്.
ആ
അതൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു ആനയാ, ആർക്കും ഒരു ഭയം തോന്നുന്നൊരു ആനയാണ്.
ആനയാ.
എന്നാലും മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു
ഭയം വരും, നമുക്കൊരു ഉൾക്കിടില.
അന്നൊക്കെ കാണിച്ച് നമ്മുടെ ചെറുപ്രായത്തിൽ വെച്ചാൽ ഈ വഴക്കുള്ള ആനകളിൽ നിൽക്കണമെന്നുള്ള താല്പര്യമാണ്. അവിടെ വഴക്കുള്ള ആനകളിലെല്ലാം നല്ല ആനക്കാർ കയറുന്നത്. അപ്പോൾ അവരെ കൂടെ നിന്നാൽ എന്തെങ്കിലും പഠിക്കാം,
പഠിക്കാം.
അവർ ചെയ്യുന്നത് കണ്ട് പഠിക്കാം.
അതായിരുന്നു
അതാണ് നമുക്ക് ഈ വഴക്കുള്ള ആനകളിൽ തന്നെ പോകുന്നത്. ജോലി കൂടുതലാണ്, വഴക്കുള്ള ആനയാകുമ്പോൾ ജോലി കൂടുതലാണ്.
ജോലി കൂടുതലാണ്.
പക്ഷേ എന്നാലും നമുക്ക് അതിനോടാണ് താല്പര്യം കൂടുതൽ.
നമുക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും. അത് നമുക്ക് അതിനോട് താല്പര്യമാണ്, ഭയങ്കര താല്പര്യമാണ്. എനിക്ക് പറഞ്ഞില്ലേ, ഞാൻ ഏത് മരത്തേലും ഏത് രാത്രി ഏത് മഴയത്തും കയറും. അന്ന്
അന്ന്
പനയിലെ ഏത് മഴയത്തും ഞാൻ കയറും. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് അവർക്ക് വലിയ കാര്യമാണ്. പ്രമാണിമാർക്കാണെങ്കിലും പണിയിപ്പുകാരനാണെങ്കിലും നമ്മളോട് വലിയ കാര്യമാണ്.
കാര്യമാണ്.
അവർ പറയുന്ന സമയത്ത് അവർ ഇങ്ങോട്ട് പറയണ്ട, ഭക്ഷണം വേണോ ഇന്ന സമയത്ത് വേണമെന്ന് പറയണ്ട. ഷെഡിൽ നിന്ന് കറക്റ്റ് സമയത്ത് ഭക്ഷണം അവിടെ എത്തിക്കും, കൂപ്പിലെത്തിക്കും.
എത്തിക്കും.
ചില 2 കിലോമീറ്റർ കാണും ഷെഡും കൂപ്പുമായി പണിയുന്നിടമായിട്ട്. കറക്റ്റ് സമയം 10 മണിക്ക് കഞ്ഞി വേണം, 10 മണിക്ക് കഞ്ഞി, 1 മണിക്ക് പോകണം, 1 മണിക്ക് അവിടെ എത്തിക്കും. അങ്ങനെ നമ്മൾ അത് ആ ഒരു ചിട്ട, അന്നത്തെ കാലത്തുള്ള ചിട്ട അതാണ്. അല്ലെങ്കിൽ തെറി കേൾക്കേണ്ടി വരും, അത് വേറെ.
അത് വേറെ കാര്യം.
അപ്പോൾ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാണ് ദേവസ്വം ബോർഡിൽ ഫസ്റ്റ് പ്രൊമോഷൻ, ഫസ്റ്റ് ജോലി കിട്ടുന്ന ചെറുക്കടയിൽ രണ്ടാനക്കാരനായിട്ട്.
രണ്ടാനക്കാരനുണ്ട്.